മൺസൂൺ പണി തുടങ്ങി, അടുക്കള ചിലവ് കൂടും, വിലക്കയറ്റ ഭീഷണിയിൽ രാജ്യം. കാലവർഷം നേരത്തെ ആരംഭിച്ചത് ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ നിന്ന് ആശ്വാസം നൽകിയെങ്കിലും കനത്ത മഴ ഇപ്പോൾ കുടുംബ ബജറ്റിന് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. അടുക്കളയിലെ പ്രധാന വിഭവങ്ങൾക്ക് കുത്തനെ വില വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച പത്ത് രൂപ വർദ്ധിച്ച തക്കാളിക്ക് പിന്നാലെ ഈ ആഴ്ച ഉള്ളിക്കും മല്ലിയിലയ്ക്കും വില കൂടി. ഉള്ളിക്ക് ഒരാഴ്ച മുമ്പ് രാജ്യത്ത് ശരാശരി മുപ്പത് രൂപയായിരുന്നത് ഇപ്പോൾ നാൽപ്പത് രൂപയായി ഉയർന്നു. കനത്ത മഴ ഗതാഗതത്തെയും മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിതരണ ശൃംഖലയെയും തടസ്സപ്പെടുത്തിയതാണ് വില വർധനവിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. ട്രക്കുകൾ വൈകുന്നതും അമിത ഈർപ്പം കാരണം പല ചരക്കുകളും കേടാകുന്നതുമാണ് വിലക്കയറ്റത്തിന്റെ പ്രധാന കാരണം. മല്ലിയിലയുടെ വിലയും കുത്തനെ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു കെട്ടിന് ഇരുപത് രൂപയായിരുന്നത് ഇപ്പോൾ മുപ്പത് രൂപയായി ഉയർന്നു. ഉള്ളി ഉൽപാദന മേഖലയായ മഹാരാഷ്ട്രയിലെ കാർഷിക മേഖലകളിൽ വിളകൾക്ക് നാശനഷ്ടം സംഭവിച്ചത് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. അമരാവതി, ജൽഗാവ്, ബുൽദാന, അഹില്യാനഗർ തുടങ്ങിയ ജില്ലകളിൽ തുടർച്ചയായി മഴ പെയ്തതിനെ തുടർന്ന് മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഹെക്ടർ സ്ഥലത്ത് വിളനാശം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാസിക്കിൽ മാത്രം മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഹെക്ടറിലധികം കൃഷിക്ക് നാശമുണ്ടായി. സോലാപൂരിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഹെക്ടറിലും പൂനെയിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് ഹെക്ടറിലും നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തി. വാഴ, മാമ്പഴം, ഉള്ളി, നാരങ്ങ, പച്ചക്കറി വിളകൾ എന്നിവയ്ക്ക് പ്രത്യേകിച്ചും കനത്ത നാശനഷ്ടമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൺസൂൺ സീസണിൽ സാധാരണ നിലയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചനം പുതുക്കിയിട്ടുണ്ട്. നാല് മാസത്തെ മൺസൂൺ കാലയളവിലെ മഴയുടെ അളവ് ദീർഘകാല ശരാശരിയുടെ നൂറ്റിയഞ്ച് ശതമാനം ആയിരിക്കുമെന്ന കഴിഞ്ഞ മാസത്തെ പ്രവചനം നൂറ്റിയാറ് ശതമാനമായാണ് ഉയർത്തിയത്. പ്രത്യേകിച്ച് ജൂണിൽ രാജ്യത്തുടനീളം ശരാശരി നൂറ്റിയെട്ട് ശതമാനം മഴ ലഭിക്കുമെന്നാണ് I M D പ്രതീക്ഷിക്കുന്നത്. ആദ്യ മൂന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷം മൺസൂണിന്റെ വടക്കോട്ടുള്ള നീക്കത്തിലും മഴയുടെ അളവിലും താൽക്കാലികമായൊരു ഇടവേള ഉണ്ടായേക്കാമെന്ന് I M D അറിയിച്ചു.